എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിവിടെ നിൽക്കുന്നത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്. അതായത് പേരൂർക്കട government hospital. എന്നാ പൊളിയാണെന്ന്, അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി. പ്രൈവറ്റ് hospital പോലും തോറ്റു പോകാം. അപ്പം ഞാനിപ്പോൾ വന്നത് എന്റെ മമ്മിയുടെ ഒരു കണ്ണ് surgery ചെയ്തിരുന്നു, ആ തിമിരത്തിന്റെ. അത് കുമാരപുരം ദിവ്യപ്രഭയിലായിരുന്നു ചെയ്തത്. അന്ന് അൻപതിനായിരം രൂപയ്ക്ക് പുറത്തായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് ഒ പിക്ക് തന്നെ അഞ്ച് രൂപയായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇ സി ജി എടുക്കുന്നതിന് ഇവിടെ അമ്പത് രൂപ. അപ്പോൾ ഞാൻ എന്റെ ജനറൽ മെഡിസിനെ കാണിച്ചു. അപ്പോൾ ജനറൽ മെഡിസിനെ കാണിച്ചപ്പം അതിന് എനിക്ക് ഇ സി ജി എടുത്തു. കൊളസ്ട്രോൾ ഒരു ലേശമുണ്ട്. അപ്പോൾ അതിന് സ്റ്റാർട്ടിങ്ങിൽ ടു മന്ത്സ് മെഡിസിൻ കഴിക്കാൻ പറയണുണ്ട് എനിക്ക്. അപ്പം കാരണം എൽ ഡി എൽ കൊളസ്ട്രോൾ ഒരു ലേശം കൂടുതൽ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ ഇ എൻ ടി എ, എന്റെ സൈനസിന് ഞാൻ ഇ എൻ ടി എ കണ്ടു. അപ്പോൾ ഇ എൻ ടി എ കണ്ടപ്പോൾ തന്നെ മമ്മി നിൽക്കുന്നുണ്ട്. ഇ എൻ ടി എ കണ്ടു. അപ്പോൾ ഇ എൻ ടി എ കണ്ടപ്പോൾ ഡോക്ടർ സെവൻ ഡേയ്സിലൊക്കെ മെഡിസിൻ തന്നു. പക്ഷേ government hospital അപ്പം മമ്മിക്ക് ഇവിടെ surgery ചെയ്യാൻ തീരുമാനിച്ചു നമ്മൾ. അപ്പോൾ ചൊവ്വാഴ്ച വീണ്ടും നമ്മൾ വരണം. വന്നിട്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡൊക്കെ രാവിലെ ചെക്ക് ചെയ്യണം. അപ്പോൾ ചൊവ്വാഴ്ച നമ്മൾ വീണ്ടും എത്തും. അത് കഴിഞ്ഞിട്ട് നോക്കിയതിന് ശേഷം ഇവിടെയാണ് surgery ചെയ്യുന്നത്. Super hospital, ഒന്നുമില്ല ചാർജ്. ഒ പിക്ക് അഞ്ച് രൂപ, ഇ സി ജിക്ക് അൻപത് രൂപ. അങ്ങനെ നിലവിൽ റേറ്റ് കുറവ്. മാത്രമല്ല നീറ്റ് ആൻഡ് ക്ലീന്. അതായത് പേരൂർക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഞാനിപ്പോൾ ഈ പറയണ hospital. വ്യൂ കാണാം. കാഷ്വാലിറ്റി, അത്യാഹിത വിഭാഗം. മമ്മി ഞാനും കൂടെ വന്നതാ. ഇത് നല്ല hospital, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണെന്ന് കണ്ടാൽ പറയുമോ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയ സ്റ്റെപ്പുകളൊക്കെ തന്നെ. എന്റെ മമ്മിയുടെ മമ്മിയുടെ ഡോക്ടറാണ് ആ പോണത്. എന്ത് നല്ല മനുഷ്യനെന്നറിയാമോ, പേഷ്യൻസിനോട് കാണിക്കുന്ന രീതിയാണെടാ ഇപ്പം ആ പോണത്. കണ്ട ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ എല്ലാ ഭാഗം എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയേ. നമസ്കാരം എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ മമ്മിയുടെ surgery ദിവസമാണ്. അപ്പോൾ ഇത് രാവിലെ കിളികൾ ചിലക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ട് കിളികൾ ചിലക്കുന്നുണ്ട്.
ഇ എസ് സിക്കകത്ത് നല്ലൊരു കൃഷ്ണക്ഷേത്രം കണ്ടോ? കൃഷ്ണായ നമ. നല്ലൊരു അടിപൊളി കൃഷ്ണക്ഷേത്രം കണ്ടോ പേരൂർക്കട ഇ എസ് സിക്കകത്ത്. അമ്മയെ രാവിലെ കണ്ണിൻ്റെ surgery ക്ക് വേണ്ടിയിട്ട് അകത്ത് കയറി. ഇപ്പോൾ സമയം ആറ് മണി. പെട്ടൊക്കെ കണ്ടു. എൻ്റെ മമ്മിയെ നിൽക്ക് നിൽക്ക്, എൻ്റെ മമ്മിയെ surgery ക്ക് കയറ്റാൻ വേണ്ടിയിട്ടുണ്ട്. കണ്ട, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വൃത്തിയുള്ള hospital. അപ്പം ഞാൻ രാവിലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ദേ ഇങ്ങോട്ട് ഓടിയത്. പക്ഷേ ഇന്ന് എൻ്റെ മമ്മി ഇവിടെ അഡ്മിറ്റാണ് തന്നെ. എന്തൊക്കെ ചെയ്താൽ പറ്റുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ മമ്മിയെ, അപ്പം ഞാനിനിയിപ്പോൾ ബ്ലഡിൻ്റെ റിസൾട്ട് വാങ്ങാൻ പോവാ. കിട്ടിയോ റിസൾട്ട്? കിട്ടിയോ? ആ, ഇത് രസമുണ്ട് കാണാനല്ലേ, നല്ല വ്യൂ, നല്ല hospital, നല്ല വ്യൂ. അപ്പോൾ അങ്ങനെ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടി, കുഴപ്പമില്ല കേട്ടോ. നയൻറ്റി ഉള്ളൂ, നയൻറ്റി ടു. അത് സാരമില്ല എന്ന് തോന്നുന്നു. surgery ക്ക് കൂടുതലൊന്നുമില്ല. മമ്മിയുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞാനിനി വീണ്ടും മമ്മി അടുത്തേക്ക് പോകുക. ആ റൂമിൽ നിൽക്കണമെങ്കിൽ നമ്മളും ആ ഡ്രസ്സൊക്കെ ഇട്ട് വേണം നിൽക്കാമെന്നാണ് കേട്ടത്. അപ്പോൾ പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ കേട്ടോ. ഞാൻ government hospital കണ്ടതിൽ ഞാൻ രണ്ട് മൂന്നെണ്ണം കണ്ടിട്ട്, ജനറൽ hospital കണ്ടിട്ടുണ്ട്, മെഡിക്കൽ കോളേജ് ഉണ്ട്. പക്ഷെ നല്ല നീറ്റ്, ഒന്നും പറയാനില്ല ഈ ഹോസ്പിറ്റലിനെ കുറിച്ച്. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ആ റിസൾട്ട് കിട്ടി, റിസൾട്ട് കിട്ടി. അപ്പോൾ ഇനി അതിനകത്തേക്ക് വെയിറ്റ് ചെയ്യുകയാണ് മമ്മിക്ക്. എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വെയിറ്റ് ചെയ്യുന്നു, ഡോക്ടർ എത്തിയില്ല, surgery കഴിഞ്ഞില്ല. അപ്പോൾ ഡോക്ടർ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന മമ്മി അകത്ത് റൂമിൽ കിടക്കുന്നു. ആ റൂമിൽ മമ്മിയുടെ റൂമാണ് ഞാനാ കാണിച്ചത്.
ടൈം പത്ത് മണി. മമ്മിയെ മാത്രം, മമ്മിയെ വിളിച്ചില്ല. വെയിറ്റിംഗ് വെയിറ്റിംഗ്, കട്ട വെയിറ്റിംഗ്. രാവിലെ അഞ്ച് മണി അഞ്ചേ കാലിന് വന്ന് മമ്മി മമ്മി അകത്താ, എന്നെ വിളിച്ചില്ല. surgery കഴിഞ്ഞിട്ട് ഓരോരുത്തർ പേഷ്യൻസിൻ്റെ കൂടെ നിൽക്കുന്നവരെ വിളിക്കുമല്ലോ, പക്ഷെ അങ്ങനെ എന്നെ വിളിച്ചില്ല. ഞാൻ വെയിറ്റ് ചെയ്യുക. മമ്മി ഹോസ് മമ്മി അവിടെ surgery കഴിഞ്ഞിട്ട് അടുത്ത റൂമിലേക്ക് മാറി. അപ്പോൾ എൻ്റെ എൻ്റെ കൂടെ പി ജി ചെയ്യുന്ന നന്ദനക്കുട്ടിയാണ് മമ്മിക്ക് കൂട്ടിരിക്കുന്നത്. കാരണം ആ സർജറിയുടെ ഡ്രസ്സ് ഇട്ടിട്ട് വേണം മമ്മി ഇട്ട് അതേ സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വേണം അതിനകത്തിരിക്കാൻ. നാളെ രാവിലെ ഇറങ്ങാൻ പറ്റൂ. അപ്പോൾ നാളെ രാവിലെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളിന്ന് പട്ടിണി. ഇപ്പോൾ രാവിലെ തന്നെ ഇഡ്ഡലി സാമ്പാർ മാത്രം ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത്. ഉച്ചയ്ക്ക് അവർക്കിന്ന് ഫുഡ് ചോറും ഞാൻ റെഡിയാക്കി വെച്ചിരുന്നു. ഉച്ചയ്ക്ക് അവർക്ക് ദോശയാണ്. അപ്പോൾ ആ ഞാൻ വീണ്ടും ഞാൻ ഇതിനകത്ത് തന്നെ ഇരുന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ ഇന്ന് നൈറ്റിൽ എന്നാ ചെയ്യും, നാളെ രാവിലെ എന്നാ ചെയ്യും. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി. ഞാൻ പുറത്തതേ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. ബെഡിലുള്ള അടുത്തിന് ഇവിടെ എല്ലാവരുടെ കണ്ട അവരെ ഉമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് നന്ദനക്കുട്ടി മമ്മിയുടെ കൂടെ അവിടെ അകത്തിരിക്കുന്നു. അപ്പം അങ്ങനെ മമ്മി എന്നെ ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു. മമ്മിയുടെ കണ്ണവർ കണ്ണ് കെട്ടി വെച്ചിരിക്കുക. അങ്ങനെ കൊണ്ടുവന്ന് മമ്മിയെ കാണിച്ചു. അങ്ങനെ മമ്മി ഓക്കെയാന്ന് പറഞ്ഞു. പിന്നെ മമ്മിക്ക് കഞ്ഞി വേണമായിരുന്നു. ഞാൻ നേരത്തെ ഫസ്റ്റ് surgery അടുത്ത കുമാരപുരം ദിവ്യപ്രഭ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അവിടെ അറുപതിനായിരം രൂപയായി ടോട്ടലി. പക്ഷെ അവിടെ ഒന്നും വേണ്ട, surgery കഴിഞ്ഞ് പ്രൈവറ്റ് ആയതുകൊണ്ട് surgery കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങി വന്നു. പക്ഷേ ഇവിടെ ഗവൺമെൻറ് ആയതുകൊണ്ട് മമ്മിക്ക് കഞ്ഞി കൊടുക്കണമായിരുന്നു. അപ്പോൾ എൻ്റെ തൂക്കുപാത്രം ചുറ്റുപാത്രം ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഓടിപ്പോയി തൂക്കുപാത്രം വാങ്ങി ഒരു സ്പൂണൊക്കെ വാങ്ങി മമ്മിക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഞ്ഞി വാങ്ങിച്ചു. ഇവിടെ ക്യാൻറ്റീനിലെ കഞ്ഞിക്ക് ഇരുപത്തഞ്ച് രൂപ. അങ്ങനെ ക്യാൻറ്റീനിൽ നിന്ന് കഞ്ഞി വാങ്ങിച്ച് ഞാൻ മമ്മിക്ക് കൊണ്ട് കൊടുത്തു. പിന്നെ നന്ദനക്കുട്ടി അവിടെ ഇരിക്കുന്നത് കൊണ്ട് മൊബൈൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ വെളിയിൽ വെയിറ്റ് ചെയ്ത്, ഞാനും ഇവിടെ ഈ ഒരു ബെഡിലുണ്ട്, ഞാനിവിടെ ഈ ബെഡിൽ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് വെച്ചിട്ട് ഞാനും ഇങ്ങനെ വെയിറ്റ്. അപ്പം ഞാനൊരു ഉച്ചയാകുമ്പം നന്ദനക്കുട്ടിക്ക് എന്നിട്ട് ഞാൻ പോയി, എനിക്കങ്ങ് വിശന്നു. ഞാൻ പോയി വേഗം ഒരു ചോറ് കഴിച്ചു, കൊള്ളത്തില്ലായിരുന്നു. പിന്നെ ദേ നന്ദനക്കുട്ടിക്ക് ഞാനൊരു പൊതിച്ചോറ് വാങ്ങിച്ചിട്ട് വെച്ചു. അങ്ങനെ കഴിഞ്ഞിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ട എല്ലാം ചെയ്ത് വെച്ചിട്ട് ദോശയും ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് അതുപോലെ തന്നെ വീണ്ടും ഞാൻ തിരിച്ച് വീണ്ടും ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് രാവിലെ എന്നിട്ട് രാത്രി പോയിട്ട് വീണ്ടും വെളുപ്പിനെ എല്ലാ ജോലിയും അവർക്ക് വേണ്ട ചോറും കറിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ വീണ്ടും ചോറും കറിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വീണ്ടും വേഗം ഞാനിങ്ങ് വരാം. അതേ നടക്കൂ. ഞാൻ ഒറ്റയ്ക്ക് ഓടിയാൽ എത്ര കടന്ന് ഓടാനാ.
ഈ ഇത്രയും ഗുളിക
എല്ലാ പ്രാവശ്യം പപ്പയുടെ കാര്യത്തിലും ഞാനിങ്ങനെ തന്നെ കിടന്നിങ്ങനെ ഓടുമായിരുന്നു എല്ലാത്തിനും. അന്ന് പിന്നെ എനിക്ക് പി ജി ഇല്ലാഞ്ഞത് കൊണ്ട് കുഴപ്പമില്ല, കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ കിടന്നങ്ങ് ഓടിയാൽ മതിയായിരുന്നു. പിന്നെ എന്നെ സഹായിച്ച കുറേ ആളുകളുണ്ട്, മരണം വരെ മറ മറക്കാൻ പറ്റാത്ത കുറേ പേര്, എല്ലാത്തിനും കൂടെ നിന്നവർ. അവരോട് ഇന്നും ഒരു കടപ്പാടുണ്ടാവുമല്ലോ എല്ലാത്തിനും ഇങ്ങനെ ഓടി നടക്കുമ്പം. പപ്പായ്ക്ക് പിന്നെ എല്ലാത്തിനും പപ്പായെ താങ്ങിയെടുക്കണമായിരുന്നു. പപ്പ പാരാലിസിസ് ആയതുകൊണ്ട് എല്ലാത്തിനും പപ്പായെ പൊക്കി എടുക്കുക എടുക്കുക ചെയ്യണമെന്നുണ്ടെങ്കിൽ ആണുങ്ങളില്ലാണ്ട് പറ്റത്തില്ലായിരുന്നു. ഇത് പിന്നെ അത് വേണ്ട, മമ്മിയല്ലേ, മമ്മി നടക്കും, മമ്മിക്ക് ഇതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ മമ്മിക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുക ഉച്ച വരെ. ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലോട്ടങ്ങ് പോകും. എൻ്റെ മമ്മിക്ക് surgery ചെയ്തു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഡോക്ടറെ അടുത്ത് ഡോക്ടറെ കണ്ടില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഇങ്ങനെ ഡോക്ടറുടെ അടുത്ത് മാറിയിട്ട് മമ്മിക്ക് രാവിലെ surgery ചെയ്തെങ്കിലും എനിക്ക് ഡോക്ടറെ ഞാനിതുവരെ കണ്ടില്ല. ഫസ്റ്റ് ടൈം വന്ന് ഡോക്ടറെ കണ്ടതേ ഉള്ളൂ. വയറ്റുവേദനയായിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നാലര മണി. ഓ, ഞാനങ്ങ് കുഴഞ്ഞ്, എനിക്ക് വയ്യ. വയറുവേദന, അതിൻ്റെ കൂടെ മമ്മിയുടെ ഇതോ. ഇനി ഞാൻ വീട്ടിൽ പോവാ. വീട്ടിൽ പോയിട്ട് ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കണം കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ഇനി ഫുഡും ഉണ്ടാക്കിയിട്ട് ഞാൻ ഞാൻ എന്നിട്ട് വീണ്ടും തിരിച്ച് വരണം നൈറ്റിൽ. ഇപ്പം ഞാൻ മമ്മിക്ക് ചായയും ഇടിയപ്പം, നന്ദനക്കുട്ടിയുണ്ട് കൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായയും ഇടിയപ്പവും പിന്നെ രണ്ട് ഉഴുന്നുവടയും വാങ്ങിച്ചു കൊടുത്ത്. കഴി എന്തൊക്കെ കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത്രയും വാങ്ങിച്ചു കൊടുത്തിട്ട് ഞാനിനി വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ തന്നെ ഉണ്ടോ, എൻ്റെ മുഖം തന്നെ ഉണ്ടോ, നല്ല ടയേർഡാ. അതിൻ്റെ കൂടെ അയ്യോ എൻ്റെ വയറുവേദനയും. ഓ സങ്കടം വയ്യ, സങ്കടം കൊണ്ട് വയ്യ, റെസ്റ്റ് എടുക്കാനും പറ്റണില്ല. സങ്കടം അതിനെക്കാട്ടിൽ ഒറ്റയ്ക്കുള്ള ഓട്ടു. അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയും പോയിട്ട് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് തിരിച്ച് ഞാൻ അതേ സ്പോട്ടിൽ തിരിച്ച് ഞാൻ അതുപോലെ തിരിച്ച് വരും.
തിരിച്ച് വന്നിട്ട് നൈറ്റിലെ ഫുഡെല്ലാം മമ്മിക്കും നന്ദനക്കുട്ടിക്കും വാങ്ങിച്ചു കൊടുത്തിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ പോവും. അതേ അടക്കമുള്ളൂ ഇന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ഫാസ്റ്റായിട്ട് വീട്ടിൽ പോട്ടെ. വീട്ടിൽ പോയിട്ട് എനിക്കൊരു പത്ത് മിനിറ്റ് കിടക്കണം. പിന്നെ എൻ്റെ സ്കൈയും ജ്യൂസൂസ് സെറയും ജൂലിയൊക്കെ പട്ടിണിയാണ്. അവർക്ക് ഫുഡ് കൊടുക്കണം. രാവിലെ എല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്, എന്നാലും അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പം എന്നെ അപ്പം ഞാനിനി നാലര മണിയായി ഞാനിനി വീട്ടിലോട്ട്. വിശന്നിരിക്കുമായിരുന്നു ഇവിടെ കണ്ടോ കണ്ടോ വിശന്ന് നിന്നിട്ട് സിപ്പപ്പ് കഴിക്കുന്നുണ്ടോ. പക്ഷെ മമ്മി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇന്ന് പട്ടിണിയില്ല. കണ്ടോ? എൻ്റെ ജൂലി കൊച്ചും പട്ടിണിയാ. കണ്ടോ, രണ്ടുപേരും വിശന്നിട്ട് മത്സരിച്ച് കഴിക്കുക. മോളെ ജൂലി കണ്ട വേഗം ഞാൻ എൻ്റെ കണ്ട ഒരാൾക്ക് ദേ ഒരാളതേ ഫുഡ് കഴിക്കുന്ന സിപ്പപ്പ് കഴിച്ചിട്ട് മക്കൾ വാ മക്കൾ വാ എന്നാ ഓടിയോ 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 എൻ്റെ പൊന്നു വേഗം പാപ്പം കച്ചേ ഉണ്ടോ ഉണ്ടോ വാരി കൊടുത്ത്. ഇവിടെ ദേവൂട്ടിയാണ് വാരി കൊടുക്കത്ത് ജൂലിക്ക് പഠിപ്പിച്ചത്. ഇപ്പോൾ അതേ കണ്ടോ, ഞാനിപ്പോൾ ഈ നാലരയ്ക്ക് വന്നിട്ടാ അടുത്ത ആൾ ഭക്ഷണം കഴിക്കുന്നത്. കണ്ടോ കണ്ടോ വാരി കൊടുക്കുക കണ്ടോ. ഞാൻ വീണ്ടും കുളിച്ച് റെഡിയായി ഞാൻ മമ്മി എടുത്ത് വീണ്ടും പോകും. ഇപ്പോൾ സമയം ഏഴ് മണി. അപ്പോൾ ഞാൻ വേഗം മമ്മി അടുക്കളയിലേക്ക് പോവുക. ഇവർക്ക് ഞാൻ ആ സാമ്പാർ ചുട്ടിച്ച് അവർ ദോശ അവർ തന്നെത്താൻ ചുട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേഗം ഹോസ്പിറ്റലിലേക്ക്. മണിയായി. അപ്പോൾ ഞാൻ ഇറാനി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ട ഫുഡൊക്കെ വാങ്ങി. ഞാനും എൻ്റെ നന്ദനക്കുട്ടിക്കും മമ്മിക്കും വേണ്ട ഫുഡൊക്കെ വാങ്ങി. അങ്ങനെ ഞാൻ സിഗ്നൽ സൈഡിൽ കിടക്കും. ഇപ്പോൾ സമയം എട്ട് മണി. മമ്മി ഇത് ഇങ്ങനെ എട്ട് മമ്മി കിടപ്പുണ്ട്. ഇപ്പോൾ സമയം രാത്രി ഒമ്പത് മണി. അങ്ങനെ മമ്മിയുടെ കയ്യൊക്കെ കാര്യങ്ങൾ കണ്ടോ. മമ്മി ഇതോ ആ സൈഡിൽ ഇങ്ങനെ കിടപ്പുണ്ട്. കണ്ടോ കണ്ടോ മമ്മിയുടെ കൈയാണ് അനങ്ങുന്നത്. മമ്മിയോട് കാര്യം പറയുമെന്ന് പറഞ്ഞാൽ മമ്മി കാര്യം പറയും. കണ്ടോ, കൈ അനങ്ങി മമ്മി കാര്യം പറയണുണ്ടോ.
ഉണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മിക്ക് നടക്കില്ല, സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഞാനിനി തിരിച്ചു പോവാം. ഓ, ഞാൻ നല്ല ടയേർഡാ. ടയേർഡെന്ന് പറഞ്ഞാൽ പോരെ, നല്ല ടയേർഡാ. അപ്പോൾ ഞാനിപ്പോൾ ഇത് തിരിച്ചു പോവുക. എന്നിട്ട് ഇനി വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ചോറും എന്റെ കുഞ്ഞുങ്ങൾക്ക് ഫുഡെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ തിരിച്ച് തിരിച്ച് വേഗം ഞാൻ തിരിച്ചു വരണം. അപ്പോൾ അതുകൊണ്ട് ഇനി വയ്യ. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇന്നിനിപ്പോൾ ജോലിയുണ്ട്, എല്ലാം ഒന്ന് അടുക്കി പെറുക്കണം. പിന്നെ അല്ല പാത്രമൊക്കെ കഴുകാനുണ്ട്. പിന്നെ ചോറ് ഒന്ന് തിളപ്പിച്ചിടണം. അതൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് കിടക്കാൻ തന്നെയും. അപ്പോൾ ഇവിടെ കൊണ്ട് എൻഡ് ചെയ്തില്ല. ഇപ്പം ഞാൻ വണ്ടി വിടുക. എന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് ഞാൻ എൻഡ് ചെയ്യാം. ഇവർക്ക് വന്ന് ഫുഡൊക്കെ കൊടുക്കാനുള്ള വെപ്രാളമായി പോയി. ഇത് രണ്ടുപേർക്കും പെട്ടെന്ന് ഫുഡൊക്കെ കൊടുത്ത്, കാരണം ഇന്ന് രണ്ടുപേരും വിശപ്പിന്റെ വിളികളൊക്കെ അറിഞ്ഞിട്ടിരിക്കും. എന്റെ അടുത്ത ആൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ ഫുഡ് കഴിച്ച് കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നല്ല നല്ല ടയേർഡാണ്. കാരണം ഇന്ന് രാവിലെ നാല് മണി കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റു. അഞ്ച് മണിക്ക് മമ്മിയെ കൊണ്ടുപോയി. ഇതുവരെ റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടില്ല. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. വന്നുടനെ പിന്നെ ഇവർക്ക് ഫുഡ് കൊടുത്തു. വന്ന വഴി ജൂലിക്കൊച്ചിന് രണ്ട് പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഒരായിരം കൂട്ടം കാര്യങ്ങളുമായിട്ട് ഇതേ ഇപ്പോൾ രാത്രി പതിനൊന്ന് മണി വരെ, വെളുപ്പിനെ നാല് മണി തൊട്ട് പതിനൊന്ന് മണി വരെ റെസ്റ്റ് എടുക്കാതെ ഉറങ്ങാതെ നിന്ന് ജോലി ചെയ്തൊരു വ്യക്തിയുടെ മുഖമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ രാവിലെ വീണ്ടും ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് ചോറും കറിയും ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ചോറ് റെഡിയാക്കാൻ പറ്റിയില്ല, നാളെ ഇപ്പോൾ അതുപോലെയല്ല, റെഡിയാക്കി വെച്ചിട്ട് വേണം വേണം എനിക്ക് രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്കും എനിക്ക് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട്. മമ്മിക്ക് ഷുഗർ എടുത്തതിന് ശേഷമാണ് മമ്മിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ പറ്റുക. അപ്പം ആ സമയമാകുമ്പോഴേക്കും ഞാനങ്ങ് എത്തണം. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോയത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.